ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും മൈ വ്ലോഗിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇന്ന് അവിട്ടം നാളാണ്. തിരുവോണത്തിന് വൈകുന്നേരം ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. ഇത് എൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ. ഏട്ടനുണ്ടായിരുന്നു. ഏട്ടപ്പം ഇന്ന് രാവിലെയാണ് പോയത്. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനാകുമ്പോഴേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അതാണ് ഷോർട്സ് മാത്രം ഇട്ടത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം കേട്ടോ. കഴിഞ്ഞിട്ട് ഇതാ ചേച്ചി അലക്കാട് കേട്ടോ. ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞു. കുഞ്ഞാവ് ഉറങ്ങാണ് കേട്ടോ. ചേച്ചിയുടെ മോന്റെ കാര്യം പറഞ്ഞത്. കണ്ടാ പാട്ട് കേട്ടിട്ട് നല്ല കളിയില്ല. ഹലോ പറഞ്ഞ കുഞ്ഞോ, ഒരു ഉമ്മ എടുത്താ. ഹലോ പറഞ്ഞ മണിയെ, ഈ പറഞ്ഞ. ഇത് രണ്ട് ചേച്ചിമാരെ കുട്ടികളാണ്, ഇവരെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ ദേ നമ്മളിവിടെ ഇന്നത്തെ സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കുന്ന പരിപാടി കേട്ടോ. നമ്മളെ ബിരിയാണി ഉണ്ടാക്കുന്നത് അച്ഛനാണ്. നമ്മൾ എന്തൊക്കെ ഇവിടെ ചെയ്തത് നോക്കി നോക്കാം. ഇത് ചിക്കനിക്കല്ലേ? ഇത് ചിക്കനിക്കുള്ള ഉള്ളിയും തക്കാളി വാട്ടോ. ചോറ് ദേ അടുപ്പത്ത് സെറ്റാണ്. ചിക്കനൊക്കെ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കനായി കഴിഞ്ഞിട്ടാണ് ഒന്ന് യോജിപ്പിച്ചെടുക്കാൻ പോണത്. അച്ഛൻ ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ആ രാവിലെ ചായ ഒന്നും കുടിക്കാത്തോണ്ട് ഇതേ കുറച്ച് ചോറ് നമ്മളിങ്ങനെ തൂമിക്കില്ലേ, അങ്ങനെ ആക്കിയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പാവം വിശക്കണുണ്ട് തോന്നുന്നുണ്ട്. ചായ ഉണ്ട് കേട്ടോ, ഒപ്പം കടിയില്ല എന്നുള്ളൂ. പിന്നെ എൻ്റെ കുഞ്ഞനിക്ക് ചെറിയൊരു പനിയായ കാരണം അവിടെ റെസ്റ്റിലാണ്, കിടക്കുകയാണ് കേട്ടോ റൂമിൽ. ഞാൻ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അമ്മയ്ക്ക് കമ്പനിയായിട്ട് ചേച്ചി വന്നിരിക്കുകയാണ് കേട്ടോ. ചേച്ചി രാവിലെ ചായ കുടിച്ചിട്ടില്ല, പാവ കുട്ടിയുടെ കരച്ചിലൊക്കെ കാരണം ഇഡ്ഡലി ഒന്നും കഴിക്കാൻ പറ്റിയില്ല. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഉപ്പുമാവ് ചേച്ചിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാവം. ഒരു ഹായ് പറഞ്ഞ ചേച്ചി. എന്താ എനിക്ക് വായല്ലേ, നാണക്കരിയാണ് കേട്ടോ. ഇവിടെ ഒരാൾ കണ്ടോ, മുട്ടായിയുടെ വഴി കണ്ടാൽ മതി തേടി പോയിരുന്ന് തിന്നുന്ന ഒരാളാണിത്. ഏ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ രാവിലെ പോയി, ഇനി ഭക്ഷണം കഴിക്കാനാകുമ്പോഴേക്കും വരാമെന്ന് പറഞ്ഞ് പോയിരിക്കുകയാണ്. കണ്ടോ പൊന്നോ, അന്റെ കയ്യിലെന്താ? ഏ അപ്പോൾ ഇതാ ഫുഡിനുള്ള ഇലയൊക്കെ സെറ്റായപ്പോൾ ഞാൻ അടുക്കള വരെ ഒന്ന് പോയി. അപ്പോൾ ഇത് വെജിറ്റബിൾ വേറെയാണ്, ചേട്ടനും ചേച്ചിക്കും വെജിറ്റേറിയനേ കഴിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പം ഞങ്ങളിതൊന്ന് പോയി നോക്കി, അവിടെയും സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതേ കുട്ടികളുടെ കുട്ടികളുടെ ഒരു കലാപരിപാടിയാണ് പിന്നെ നടക്കുന്നത്. അവരുടെ ഡാൻസും പാട്ടൊക്കെയാണ്. പാട്ട് വെച്ച് കൊടുത്തിട്ട് അപ്പോൾ നമുക്കതൊന്ന് പോയി കാണാം കേട്ടോ. ചോറ് നോക്കിക്കോ.
അങ്ങനെ ഞങ്ങളിതാ ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ ഭക്ഷണമൊക്കെ. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. നിങ്ങളെല്ലാവരും കഴിച്ചായിരുന്നോ? അപ്പം ഞങ്ങൾ കഴിച്ചോട്ടെ. ഇതാ കുഞ്ഞാമിക്ക് വിളമ്പി കൊടുക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ അവൾ കുറച്ചേ കഴിച്ചുള്ളൂ. പിന്നെ അവൾക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വാരി കൊടുക്കുകയൊക്കെയാണ് ചെയ്തത്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നു. ചേച്ചി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ചേച്ചി ഒപ്പം ഇരുന്നിട്ട് ചേച്ചി അനിയത്തി കൂടെ ഇരുന്ന് കഴിക്കുക ചെയ്തിട്ടോ. അവള് കൊച്ച് കുറുമ്പായത് കൊണ്ട് അവൾ അവളെ കൊച്ചിനെ നോക്കിയിരുന്നപ്പോൾ കുഞ്ഞാപ്പി അവളടുത്ത് പോയിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗ്യാസ്. അവരവരുടേതായ കുറുമ്പുകളും കുസൃതികളൊക്കെ കാണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ഞങ്ങളെ രണ്ട് കുറുമ്പനെയും കുറുമ്പിനൊക്കെ ഇഷ്ടമായോ നിങ്ങൾക്ക്? അത് കഴിഞ്ഞപ്പോൾ ദാ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും നല്ല റെസ്റ്റിലാണ് കേട്ടോ. നല്ല റെസ്റ്റിലാണിപ്പോൾ എല്ലാവരും. നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ഇരുന്ന് കുശലം പറച്ചിലൊക്കെ ഉണ്ടോ? അതാണ് എൻ്റെ അനിയത്തി കേട്ടോ. അവളിപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും കുഞ്ഞാവ ബൈക്കിലൊക്കെ കയറി സെറ്റായിട്ടുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ കുറേ നേരം കുശലം പറച്ചിലൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അവളെ ഉറക്കാൻ പോയി. അവൾക്ക് ഉറക്കം വന്നിട്ട് ഒരു ഉറക്കമുണ്ട്, അത് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതേ എല്ലാവരും ഇവിടെ സൈഡായിട്ടുണ്ട്. എല്ലാവരും ഇവിടെ സൈഡായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മമ്മയുടെ വീട്ടിലേക്ക് പോകാമെന്നുള്ള പ്ലാനൊക്കെ ഇട്ടു. പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ കുഞ്ഞാവ വീണ്ടും ആക്റ്റീവായിട്ടുണ്ട്.
ആ പാട്ട് കേട്ടാ പൊട്ടി.
അവൾ എല്ലാവരും കൂടെ പാട്ടിരുന്ന് കാണുക കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഇരുന്ന് പാട്ട് കാണുകയാണ്, ഡാൻസ് കളിക്കുകയാണ്. പരസ്യം വന്നു കഴിഞ്ഞാൽ വേറെ ഊർജ്ജമാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ അമ്മാവരുടെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങി. ഞങ്ങൾ വീട്ടിൽ നിന്ന് മാത്രമുള്ളൂ, അനിയത്തി പോന്നിട്ടില്ല. അവൾക്ക് റെസ്റ്റ് പറഞ്ഞതായതുകൊണ്ട് അവളെ ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല. ഞങ്ങൾ അപ്പം തന്നെ വേഗം വരും, അങ്ങനെ ഒരു ഇതിലാണ് പോകുന്നത്.
സ്കൂളെത്തുമ്പോഴേക്ക് എത്ര അയല പുറത്തുനിന്ന് പൊട്ടിക്കുന്നുള്ള കണക്കൊക്കെ അതിന് മിഠായിയൊക്കെ വാങ്ങിച്ചിരുന്നു.
ഇനി കുട്ടികളുടെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട്, നമുക്കിത് കാണാം കേട്ടോ.
അവള് പറയും എന്നോട് പറഞ്ഞിരിക്കണേ ചെയ്യരുത്. അമ്മയ്ക്കറിയില്ല, മിഠായി മോതിരൊക്കെ വാങ്ങിത്തരാം.
കൂടെവിടെ കൂട്ടിനു വന്നൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിനു ചീറ്റ കൊടുക്കാനാൻ കുഞ്ഞു കിടന്നു കരഞ്ഞിടും. കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ നിങ്ങളുടെ കയ്യിലെ നെയ്യപ്പം? ഇല്ല തരില്ല നെയ്യപ്പം. അയ്യോ കാക്കേ പറ്റിച്ചേ.
അമ്മമ്മേടെ പാടി.
ചരിതമെന്നോ സ്തുതി കേൾക്കൂ ബാലികമാ ശ്രീദേവി രൂപ ബാലകരോ രാമന്മാ ബാലകരോ ശ്രീരാമന്മാ.
അവ കൊടുക്കുവോ? ഒരവ കൊടുക്കുവോ? നന്ദുവിന്
ഉമ്മ ഉമ്മ ഉമ്മ
അവ പറഞ്ഞറിയില്ല, ഉമ്മ എന്ന് പറയണം.
അമ്മ ഉമ്മ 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 അമ്മ നമ്മളോട് ഉമ്മ പറഞ്ഞാലോ? അമ്മ നമ്മളോട് ഉമ്മ പറഞ്ഞാലോ?
അപ്പോൾ ദേ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോൾ മുതൽ കുഞ്ഞാവ നല്ല കരച്ചിലാണ്, ആരെയും പറ്റുന്നില്ല, ആരുടെ അടുത്തേക്കും പോകുന്നില്ല. പാൽ കുടിക്കാൻ വേണ്ടി കരയാണ്, പക്ഷേ എങ്കിൽ എനിക്ക് വീട് പറ്റിയിട്ടില്ല. പിന്നെ കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അവിടെയുള്ള തൊടിയും പറമ്പൊക്കെ കാട്ടി കൊടുത്തു. ആദ്യം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ, അവിടെ ഫുള്ള് കാടായിരുന്നു. ഇപ്പോൾ വീടൊക്കെ വന്നിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ അതൊക്കെ കാട്ടി കൊടുത്ത് കുറച്ച് നേരം അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇവിടെ ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു കുറേ പിള്ളേർ ഒരുമിച്ച് കൂടിയതിൻ്റെ. അപ്പോൾ അതൊക്കെ കാട്ടി കൊടുത്ത് പിന്നെ ഒരു ആനയുടെ ഫോട്ടോ കിട്ടി, അതൊക്കെ കാണിച്ച് ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു, കാണിച്ചു തരാം കേട്ടോ. ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് പോണേ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ. പിന്നെ നല്ല നല്ല കുഞ്ഞു കുഞ്ഞു വ്ളോഗുകളും വീഡിയോസും ഞാനിടാം. ഇഷ്ടമുള്ളവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അപ്പോഴല്ലേ നമ്മളറിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.